കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ആംസ്റ്റർ. അവിടെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മറ്റു മേഖലകൾ പോലെ റിസ്കുകളൊന്നും തന്നെ ഇല്ലാത്ത ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയതിനു ശേഷം സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംസ്റ്ററിലെ 4 ലേഡി ഡോക്ടർമാർക്കൊപ്പം അവരുടെ ജൂനിയർ ആയിട്ടാണ് മീനാക്ഷി പ്രാക്ടീസ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ താരപുത്രിയുടെ മാസശമ്പളം എത്രയാണെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിലീപ് നായകനായി എത്തിയ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ സിനിമയായിരുന്നു പ്രിൻസ് ആൻഡ് the family. ആ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്കൊക്കെ തന്നെയും വേണ്ടി ദിലീപ് പലപ്പോഴായിട്ടും പല വേദികളിലും എത്തിയിരുന്നു. ആ വേദികളിൽ വെച്ചൊക്കെ തന്നെയും ദിലീപ് മീനാക്ഷിയെക്കുറിച്ചും സംസാരിച്ചിരുന്നു. മകൾ മീനാക്ഷി ഇപ്പോൾ കൊച്ചിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ ആംസ്റ്ററിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരുന്നു. വീട്ടിലെ ഏക മാസ വരുമാനക്കാരി ഇപ്പോൾ മകളാണ് എന്നും തുറന്നു പറഞ്ഞുകൊണ്ടെത്തിയത്. അതിനു പിന്നാലെയാണ് മീനാക്ഷിയുടെ ശമ്പള വിവരങ്ങളും പുറത്തായത്. മാസ വരുമാനം 50,000 രൂപയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ജൂനിയർ ഡോക്ടർക്ക് 50,000 രൂപയാണ് ശമ്പളമായി നൽകുന്നത് എന്നും ഇപ്പോൾ പുറത്തു വരുന്നു. 5 വർഷത്തെ MBBS പഠനവും ഹൗസ് ഏജൻസിയും കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ തന്നെയും പോയി പഠിച്ചത് കൊണ്ട് തന്നെ ഇനി പ്രാക്ടീസ് എടുക്കുകയാണെങ്കിൽ അത് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ എടുക്കണമെന്നായിരുന്നു മീനാക്ഷിയും ആഗ്രഹിച്ചത്. ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. സ്വന്തം നാട്ടിൽ നിന്നും തന്നെ പ്രാക്ടീസ് എടുക്കുകയാണ് മീനാക്ഷി ഇപ്പോൾ. മീനാക്ഷിയുടെ പുതിയ വിശേഷം അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. ജനപ്രിയ നടൻ ദിലീപിന്റെയും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെയും മകളായതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് പ്രത്യേക പിന്തുണ തന്നെ ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ അച്ഛന്റെയും അമ്മയുടെയും പോലെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാൻ മീനാക്ഷി ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. പഠനത്തിനും കരിയറിനും മുൻഗണന കൊടുക്കുന്ന മീനാക്ഷി ഇന്ന് ഒരു ഡോക്ടറാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ പ്രാക്ടീസ് വരെ ചെയ്യുന്നത്. പ്രാക്ടീസൊക്കെ തന്നെയും കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ ഡോക്ടറായി യഥാർത്ഥത്തിൽ നിയമിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നിരവധി പേരാണ് മീനാക്ഷിയുടെ പുതിയ വിശേഷം അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്.